ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സൺഡേ ആയിട്ട് ഞങ്ങളുടെ ചെറിയൊരു യാത്ര കണ്ടാലോ? അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ആദ്യം പോയത് ഇലവീഴാപൂഞ്ചിറയിലാട്ടോ. നല്ല തണുപ്പും കാറ്റും ഉണ്ടായിരുന്നു. ജീപ്പിനൊക്കെ ആളുകൾ പോകുന്നുണ്ട്. ഞങ്ങൾ പക്ഷെ നടന്നാട്ടോ പോയേ. ദേ അത് കണ്ടപ്പോൾ തന്നെ നന്ദുക്കുട്ടന് മനസ്സിലായി അത് ഫിലിമിലെ ആണെന്ന്. പേര് പോലെ തന്നെ ഇല ഒന്നും വീഴാത്ത സ്ഥലം. അതിന്റെ മുകളിൽ നിന്ന് നോക്കാൻ നല്ല രസാട്ടോ, നല്ല വ്യൂ പോയിന്റാ. കുറച്ചു നേരം ഞങ്ങൾ അവിടെയൊക്കെ ഇരുന്നു, കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് നേരെ ഇല്ലിക്കൽക്കല്ലിലോട്ട് വിട്ടു. ഉച്ച സമയമായതുകൊണ്ട് നല്ല വെയിലായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ ജീപ്പിനാട്ടോ പോയത്. നമുക്കങ്ങോട്ട് ജീപ്പിന് പോകുന്നതിനും എൻട്രി ഫീയും കൂടി ഒരാൾക്ക് 59 രൂപയാട്ടോ ആയത്. ജീപ്പിൽ പോയപ്പോൾ ഞാൻ വിചാരിച്ചത് ഇനി നടക്കണ്ട എന്നാ. ഇല്ലിക്കൽ കല്ലിന്റെ മുകൾ ഭാഗം കാണണമെങ്കിൽ നടന്നേ പറ്റൂ. ചേട്ടനും നന്ദുവൊക്കെ നല്ല സ്പീഡിൽ അങ്ങോട്ട് കയറി. പക്ഷെ എനിക്കെന്തോ പറ്റണ്ടായിരുന്നില്ല. പിന്നെ ഒരു 2:30 ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.